ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്‌സ് ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സിൽ മിന്നിച്ചോണം. ഓണത്തോടനുബന്ധിച്ച ബ്യൂട്ടി സിൽക്സിൽ വസ്ത്രങ്ങളുടെ വൻ കളക്ഷനുകളാണ് എത്തിയിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഓരോ പർച്ചേസിനും ഒരു സമ്മാനം ഉറപ്പ്. സ്ക്രാച്ച് ആൻഡ് വിൻ ഇല്ല, നറുക്കെടുപ്പില്ല. കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ.
ഇത്തവണത്തെ ഓണത്തിന് ഞങ്ങൾക്ക് ഒരു ഒറ്റ ടാഗ് ലൈനേ ഉള്ളൂ, ഇത്തവണ ഓണം മിന്നിച്ചോണം. അതാണ് ഞങ്ങളുടെ ടാഗ് ലൈൻ. അത് ഏതർത്ഥത്തിലും കസ്റ്റമേഴ്സിന് അത് വളരെയധികം സാറ്റിസ്ഫൈ ആവുന്ന തരത്തിൽ മിതമായ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഓണം മിന്നിച്ചോണം എന്ന് ഞങ്ങൾ പറയുന്നത്. അതിന് പിന്നെ നല്ല സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ബ്യൂട്ടി സിൽക്സിൻ്റെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള റെഗുലർ കസ്റ്റമറാണ്. ഞാൻ എൻ്റെ എല്ലാ ഒക്കേഷൻസിലും എല്ലാ ഫങ്ഷൻസിലും ഞാൻ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്, ഞാനും ഫാമിലി ഉൾപ്പെടെ. ഇവിടെ ഒന്നാമത്തേത് സെലക്ഷൻ ഉണ്ട്, പ്രൈസ് മറ്റേ കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. ഇപ്പം ഞാൻ ഈ സാരി ഇന്ന് സെലക്ട് ചെയ്ത് ഇവരെന്നെ ഡിസ് ഇത് സെറ്റ് ചെയ്ത സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും വന്ന് മേടിക്കുക. ഒത്തിരി സെലക്ഷനും ഉണ്ട്, വിലയും കുറവാണ്, സ്റ്റാഫും നല്ല ഫ്രണ്ട്ലിയാണ്, നമ്മളോട് എന്താ പറയുക നല്ല സഹകരണമാണ്. എടുത്തിട്ട് കാണിക്കാനും സെറ്റ് ചെയ്യാനും എല്ലാം കൊണ്ടും നല്ല ഇതാണ്.
മൂവായിരം മുതൽ ആറായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഡിന്നർ സെറ്റ്, ആറായിരം മുതൽ പതിനായിരം വരെ ഒരു പർച്ചേസുകൾക്ക് അയൺ ബോക്സ്, പതിനായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് പ്രഷർ കുക്കർ, പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് നോൺ സ്റ്റിക് കുക്ക് വെയർ, ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് ഈസി കുക്ക് തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഈ തകർപ്പൻ ഓണം ഓഫർ ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം.
ബ്യൂട്ടി സിൽക്സിൻ്റെ ഇത്തവണത്തെ ഓണാഘോഷത്തിൻ്റെ തയ്യാറെടുപ്പുകൾ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ആരംഭിച്ചു. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ തന്നെ കൗണ്ടറിൽ പുതിയ ഓണം കളക്ഷൻസ് എത്തി എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഓണം പർച്ചേസ് ഓൾറെഡി പല കസ്റ്റമേഴ്സും പല പരിപാടികളായിട്ട് ആസൂത്രണം ചെയ്യുകയും അത് ആരംഭിക്കുകയും അത് പർച്ചേസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫ്ലോ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇത്രയും വലിയ ഹാർഡ് വർക്ക് ചെയ്ത് പർച്ചേസിന് വേണ്ടി കുറേ പ്രയാസപ്പെട്ട് കുറേ ബുദ്ധിമുട്ടി കുറേ ഐറ്റംസ് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരികയും ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് നേരത്തെ തന്നെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ഓണം ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളൊരു നറുക്കെടുപ്പോ അല്ലെങ്കിൽ ഒരു സമ്മാന കൂപ്പണോ ഒന്നും ഇല്ലാതെ തന്നെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും സമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇത്തവണത്തെ ഓണം പിന്നെ സെയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഞാൻ എൻ്റെ എല്ലാ ഒക്കേഷൻസിലും എല്ലാ ഫങ്ഷൻസിലും ഞാൻ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്, ഞാനും ഫാമിലി ഉൾപ്പെടെ. ഇവിടെ ഒന്നാമത്തേത് സെലക്ഷൻ ഉണ്ട്. പ്രൈസ് മറ്റേ കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. ഇപ്പം ഞാൻ ഈ സാരി ഇന്ന് സെലക്ട് ചെയ്ത് ഇവരെന്നെ ഡിസ് ഇത് സെറ്റ് ചെയ്ത സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും വന്ന് മേടിക്കുക. ഒത്തിരി സെലക്ഷനും ഉണ്ട്, വിലയും കുറവാണ്, സ്റ്റാഫും നല്ല ഫ്രണ്ട്ലിയാണ്.
ഓരോ എമൗണ്ടിനനുസരിച്ചിട്ടാണ് അത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻസാണ് പിന്നെ വേറെ പ്രത്യേകത. ഓണത്തിൻ്റെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളരെ അപൂർവമായി കിട്ടാവുന്ന എല്ലാ സ്ഥലങ്ങളും, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളും അവിടുത്തെ തനതായ ശൈലിയിലുള്ള വസ്ത്രങ്ങൾ നമ്മൾ കളക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേറെക്കുറെ നമ്മൾക്ക് നമ്മളുടെ എല്ലാ ഷോറൂമിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ പിന്നെ കളക്ഷൻ നേരത്തെ തന്നെ എത്തുകയും നേരത്തെ തന്നെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ വരുന്ന കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈസിയാണ് സെലക്ട് ചെയ്യാനൊക്കെ. ഇപ്പോൾ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജിലായാലും ഫേസ്ബുക്ക് പേജിലായാലും കണ്ടമാനം ഫോളോവേഴ്സ് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് കൂടിയിട്ടുണ്ട്. നമ്മളുടെ പ്രൊഡക്റ്റിനെ പറ്റി കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ കഴിയും പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ അതിൽ തൃപ്തരാണ്. അവരുടെ ഫീഡ്ബാക്ക് നമ്മൾക്കും കിട്ടുന്നുണ്ട്. നമ്മൾ അവരുമായിട്ട് പിന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളുടെ താല്പര്യങ്ങൾ, കസ്റ്റമേഴ്സിൻ്റെ താല്പര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പിന്നെ കളക്ഷൻസ് കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടെ തന്നെ പ്രൈസ് റേഞ്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ബ്യൂട്ടി സിൽക്സിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമേഴ്സിന് നമ്മളെക്കുറിച്ച് നല്ലൊരു പ്രൈസിൻ്റെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഗ്യാരണ്ടി തരുന്നു. എവിടെയും ലഭിക്കാത്ത, എവിടത്തേക്കാളും ഒരല്പം കുറഞ്ഞ വിലയിൽ നല്ല സാധനങ്ങൾ കൊടുക്കാമെന്നാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. വളരെ പിന്നെ ക്വാളിറ്റി കുറഞ്ഞ വസ്ത്രങ്ങൾ വെച്ചുകൊണ്ട് ബ്യൂട്ടി സിൽക്സ് ഒരിക്കലും ജനങ്ങളെ പറ്റിക്കാറില്ല. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ബ്യൂട്ടി സിൽക്സ് എന്നും പുലർത്തിയിട്ടുള്ളൊരു ഒരു പാരമ്പര്യം.
കൂടാതെ ഇനിയും നിരവധി കിടിലൻ ഓഫറുകൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെന്ന് ബ്യൂട്ടി സിൽക്സ് എം ഡി റാസിഖ് സയ്യിദ് മുഹമ്മദും ജനറൽ മാനേജർ അബ്ദുള്ള സയ്യിദ് നദ്വിയും അറിയിച്ചു.